നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിജയം ഉറപ്പിച്ചതിന് പിന്നാലെ തൃശൂരിലെ NDA സ്ഥാനാർത്ഥി Suresh Gopi അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിരിക്കുകയാണ്. തൃശൂരിലെ ജനങ്ങളെ ഞാൻ പ്രജാദൈവങ്ങളെന്നാണ് ഇപ്പോൾ വിളിക്കുന്നതെന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും പ്രണാമമുണ്ട്. എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും ലൂർദ് മാതാവിനും പ്രണാമം. ഒരു വലിയ പ്രതിസന്ധിയുടെ കൂലിയാണ് എനിക്ക് തന്നത്. ഒഴുക്കിനെതിരെ നീന്തിക്കയറുക. വ്യക്തിപരമായി ഒരുപാട് ദ്രോഹമാണ് വലിയ വലിയ കല്ലുകളായി തൻ്റെ നേരെ തള്ളിവിട്ടത്. അതിൽ നിന്ന് കടന്നു കയറാൻ എന്നെ സഹായിച്ചത് വിവിധ വിഷയങ്ങളുണ്ട്. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, ആരും വിളിച്ചു പറഞ്ഞില്ല. പക്ഷേ ആ സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ, ഞാൻ അവരെ പ്രജാദൈവങ്ങളെന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ആ പ്രജാദൈവങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞു. അവരുടെ മനസ്സിനെയും തീരുമാനങ്ങളെയും വഴിതെറ്റിച്ചുവിടാൻ നോക്കിയെടുത്തു നിന്ന് ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ചു. ഇതവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ്. ഇതൊരു അതിശയമെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ എൻ്റെ കുടുംബത്തിന് വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത്. ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ്. അവർ മൂലം മാത്രമാണ് ഇത് സാധ്യമായത്. അവരെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ പണിയെടുത്ത 1200-ലധികം ബൂത്തുകൾ, ആ ബൂത്തുകളിൽ മുഴുവൻ പ്രവർത്തകരായിരുന്നില്ല. ആ ബൂത്തുകളിലെ വോട്ടർമാർ അടക്കം പ്രചാരണത്തിന് ഇറങ്ങി. എറണാകുളത്ത് നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമൊക്കെ ഒരുപാട് അമ്മമാർ വന്ന് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമൊക്കെ എത്രയോ വ്യക്തികൾ, ഒരു 1000 പേരെങ്കിലും ഉണ്ടാകും. 42 ദിവസവും എൻ്റെ പ്രയത്നത്തിനിടയിൽ സത്യത്തിൽ അവരാണ് എന്നെ പ്രൊജക്ട് ചെയ്ത് കാണിച്ചത്. പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ 5 വർഷമായി ഞാൻ ആവശ്യപ്പെട്ടതിന്റെ 100 ഇരട്ടിയായി തന്നു. ജനങ്ങളിലേക്ക് അടുക്കാനുള്ള മിഷനായി കൊണ്ടുപോകുന്നതിനുള്ള മിഷണറിയായി അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റേറ്റ് ഘടകത്തിന് എന്നെ അവിടെ കൊണ്ടുപോയി ലോഞ്ച് ചെയ്ത അമിത്ഷാ, നരേന്ദ്രമോദി എനിക്കെന്റെ രാഷ്ട്രീയ ദൈവമാണ് എന്ന് പറയുമ്പോഴും ലിബറൽ ആണോ എന്ന് ചോദിച്ചാൽ ആ നേച്ചർ വെച്ച് ഞാൻ പറയുന്നതല്ല. ഞാൻ ഇന്നും ആരാധിക്കുന്ന ഭാരതത്തിന്റെ real architect Shrimati Indira Gandhi, Shri PV Narasimha Rao, LK Advaniji തുടങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട സഖാവ് EK Nayanar, K Karunakaran. ഇത് സർവ്വ ജനങ്ങളുടെയും ഇഷ്ടം നേടാൻ പറയുന്നതല്ല. ഇതെല്ലാം ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെയാണ്. അതെല്ലാം അങ്ങനെ തന്നെ ഉണ്ടാകും എന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. മാനിഫെസ്റ്റോയിൽ ഒതുങ്ങില്ല പ്രവർത്തനമെന്നും അദ്ദേഹം പ്രതികരിച്ചു. കേരളത്തിന് മുഴുവനായി പ്രവർത്തിക്കും. എന്റെ മുന്നിൽ ഇടത് വലത് മുന്നണികളില്ല, സഹ സ്ഥാനാർത്ഥികളെ ഉണ്ടായിരുന്നുള്ളൂ. മുരളീധരനെ ഇനിയൊരു ജ്യേഷ്ഠ സഹോദരനായി കാണില്ല. അത്രയ്ക്ക് മോശം പരാമർശങ്ങളാണ് കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം പറഞ്ഞതെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. തൃശൂർ എടുത്തിട്ടില്ല, അവർ തന്നു, ഞാൻ ഹൃദയത്തിൽ വെച്ചു, ഇനി ഞാൻ ശിരസിലേറ്റും. വികസന കാര്യത്തിൽ 10 മൊഡ്യൂളുണ്ട്, അതിൽ 3 മൊഡ്യൂൾ നടപ്പാക്കിയാലും ജനം എന്നെ അംഗീകരിക്കുമെന്നും കലാകാരനായി തുടരും, അത് തന്റെ പാഷനാണെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. എന്തായാലും അദ്ദേഹത്തിന് ആശംസകളുമായി സിനിമാ ലോകത്തു നിന്നും സഹപ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി നിരവധി താരങ്ങളാണ് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ച് രംഗത്ത് വന്നത്.
ഗായിക അഭിരാമി സുരേഷ്, നടി മുക്ത ജോർജ്, ബീന ആന്റണി, വീണ നായർ തുടങ്ങിയവർ സുരേഷ് ഗോപിക്ക് ആദ്യമേ ആശംസ അർപ്പിച്ചു. വല്യേട്ടൻ എന്നാണ് സുരേഷ് ഗോപിക്ക് മുക്ത നൽകുന്ന വിശേഷണം. ബിഗ് ബ്രദർ സുരേഷ് ഗോപി ആശംസകൾ തൃശൂർ അങ്ങെടുത്തു എന്നായിരുന്നു മുക്തയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. മകൾ കൺമണി കിയാരയ്ക്കും ഭർത്താവ് റിങ്കു ടോമിക്കുമൊപ്പം സുരേഷ് ഗോപിയുടെ കൂടെ നിൽക്കുന്ന ചിത്രം മുക്ത പങ്കുവച്ചു. വളരെ അർഹിക്കുന്ന ചരിത്രപരമായ തികച്ചും നേടിയെടുത്ത വിജയം തൃശൂരിനു വേണ്ടി SG എന്ന് അഭിരാമി സുരേഷ് പറഞ്ഞു. എനിക്ക് രാഷ്ട്രീയമില്ല, പക്ഷെ ഞാൻ ഈ മനുഷ്യനെ സ്നേഹിക്കുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനായി അദ്ദേഹം ചെയ്യുന്നതും തുടർന്നും ചെയ്യുന്നതും എന്താണെന്ന് മനസ്സിലാക്കിയും അദ്ദേഹത്തെ വളരെ കാലമായി അറിയാം. ജനങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബമാണ്. അവരുടെ നന്മ അദ്ദേഹത്തിന്റെ നന്മയാണ്. ഞങ്ങളുടെ പ്രിയ അങ്കിളിന് ഒത്തിരി സ്നേഹവും ഉമ്മയും എന്നായിരുന്നു അഭിരാമി സുരേഷ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിച്ചത്. ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം, ഞങ്ങൾ ആഗ്രഹിച്ച വിജയം, ഞങ്ങൾ നിങ്ങൾക്കൊപ്പം എന്നായിരുന്നു ബീന ആന്റണി സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കുവച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.